ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിൻ്റെ ക്രിസ്മസ് എക്സാമിൻ്റെ ഹിന്ദി ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നോക്കുന്നത്. ഇതൊക്കെ എന്തായാലും വരുന്ന ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അഞ്ച് ചിത്രം തരും, എന്നിട്ട് അതിലെ കാര്യങ്ങൾ താഴെ ഇങ്ങനെ അവർ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അത് ഓർഡർ തെറ്റിച്ചായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പം നമ്മളത് ഓർഡറിൽ ഓരോ ചിത്രം നോക്കുക, എന്നിട്ട് വായിച്ച് നോക്കിയിട്ട് ഓർഡറിൽ എഴുതണം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യത്തെ ചിത്രത്തിൽ പറയുന്നത് ദോ ഭായി ദേ കേട്ടോ. ഇതാണ് ആദ്യത്തേത്, ദോ ഭായി ദേ. എന്നിട്ട് അടുത്ത ചിത്രത്തിൽ എന്താ പറയുന്നത്? ഓ സച്ചാ ഖേത്തി കർത്തേ തേ കേട്ടോ. ഇതാണ് രണ്ടാമത്തേത്. അടുത്ത ചിത്രത്തിൽ എന്താ പറയുന്നത്? ധോനോ മിൽക്കർ ഫസൽ കാട്ടി, ധോനോ മിൽക്കർ ഫസൽ കാട്ടി അല്ലേ. ഇനി അടുത്തത് എന്താണ്? ഉന്നോനെ Aadhaar Aadhaar ഗേഹു ബാണ്ട് ലിയ. ഇനി അടുത്തത് എന്താണ്? ദോനോ ഫസൽ ലേക്കർ ഗർച്ചലെ, രണ്ടുപേരും വിളകളായിട്ട് വീട്ടിലേക്ക് പോയി അല്ലേ. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് ഒരു മുൻവർഷ ചോദ്യമാണ്. ഒന്നുകിൽ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ മറ്റൊരു ചോദ്യം. നമുക്ക് മറ്റൊരു ചോദ്യം നോക്കാം. ഓക്കെ, ഇവിടെ നന്നാവുല്ലുവിൻ്റെ ചാപ്റ്ററിലെ ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തേത് ഏതാണ്? താരകളുടെ അടുത്താണ് നന്നാവുല്ലു ഉള്ളത് അല്ലേ. അപ്പോൾ ആദ്യം തന്നെ ആസ്മാൻ മീൻ കിത്തനെ സിത്താരേ ഹേ. ഇനി രണ്ടാമത്തെ ചിത്രമാകുമ്പോഴോ, രണ്ടാമത്തത് തോ കിത്ന ഊഞ്ചാ ഹേ ആസ്മാൻ അല്ലേ, ആകാശം എത്ര ഉയരത്തിലാണ്. ഇനി മൂന്നാമത്തത് ഏതാണ്? ആസ്മാൻ മേ സോറി സമുദ്രമേ കിത്നി ലഹരേ ഹേ അല്ലേ, സമുദ്രത്തിൽ എത്ര തിരകളുണ്ട്. ഇനി അവസാനത്തെ ചിത്രത്തിൽ എന്താ പറയുന്നത്? മേ തുംസെ പ്യാർ കർത്താ ഹൂ അമ്മ അല്ലേ. അവസാനം അമ്മയുടെ അടുത്ത് ഇതാ മേ തുംസെ പ്യാർ കർത്താ ഹൂ അമ്മ എന്ന് പറയുന്നുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിന് ഇങ്ങനെയുള്ളൊരു ചോദ്യം പ്രതീക്ഷിക്കാം കേട്ടോ. ഒന്നെങ്കിൽ നന്നാവുലോനെ ആയിരിക്കും, അല്ലെങ്കിൽ കർഷകരുടെ ചാപ്റ്ററിനായിരിക്കും. ഓക്കെ, ഞാനിവിടെ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ ഈ കഥയിലെ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഓർമ്മ ഉണ്ടാവണം, നന്നായിട്ട് വായിക്കണം കേട്ടോ. അടുത്തൊരു ചോദ്യം നോക്കാം. നമുക്കിവിടെ ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ ടോപ്പിക് എന്താ? പ്രകൃതി സംരക്ഷൺ കി ആവശ്യകത കാ സന്ദേശ് ദേത്തെ ഹുവേ പോസ്റ്റർ തയ്യാർ കരോ. അപ്പോൾ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ട് കാണിച്ചിട്ട് നമ്മളോട് ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞത്. അതിൽ നമുക്ക് എന്ത് എഴുതാൻ വേണമെങ്കിൽ പ്രകൃതി സബ്കാ ഗർ ഹേ എന്ന് എഴുതാം അല്ലേ. പ്രകൃതി എല്ലാവരുടെയും വീടാണ്, സബ്കാ ഗർ ഹേ എന്ന് പറഞ്ഞിട്ട് ഒരു നന്നായിട്ട് നല്ല രീതിയിൽ എഴുതിയിട്ട് ഒരു ചിത്രമൊക്കെ, ഒരു ഭൂമിയുടെ ചിത്രമൊക്കെ വരച്ചിട്ട് നിങ്ങൾക്കതിനെ ഭംഗിയാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പോസ്റ്റർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിലൊരു ടോപ്പിക് ഇതാണ്, പ്രകൃതി സംരക്ഷണം. കഴിഞ്ഞ എക്സാമിന് നമ്മൾ എഴുതിയത് പാനിയായിരുന്നു അല്ലേ? അപ്പോൾ പാനി അമൂല്യ ഹേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് സെയിം ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നീട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം, നമുക്കിങ്ങനെ ഒരു സൂചന തരും, ഒരു കഥാഭാഗത്തിൻ്റെ സൂചന നമുക്ക് തരും. എന്നിട്ട് നമ്മളോട് ഇങ്ങനെ ഒരു ബോക്സ് തന്നിട്ട് അത് കറക്റ്റായിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് പറയുക. അപ്പം നമ്മൾ ആദ്യം തന്നെ നമുക്ക് എന്താണോ തന്നിട്ടുള്ളത് അത് നന്നായിട്ട് വായിച്ച് നോക്കാം. വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം എന്നിട്ട് നമുക്കിതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ആകുമ്പോൾ എന്തൊക്കെയാണ് വരിക? ഇസ്കി ഖൂബ്സൂരത് ബൈക്കോലിക് ഛലക്. അപ്പോൾ ഇതവിടെ നോക്കാം, നമുക്ക് അതേ വേർഡ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. ഓക്കെ, കറക്റ്റ് വേർഡ് തന്നെ അതിലുണ്ട്, തന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് എന്താണ്? രംഗ് ബദൽത്തെ അനോഖെ. അതെന്താ അതിൻ്റെ കൂടെ എന്താണ് വരുന്നത്? നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ ഇങ്ങനെ നോക്കാം, കണ്ടോ? അനോഖെ മോസം ആണല്ലേ അടുത്ത് തൊട്ടടുത്ത് വരുന്നത്. അപ്പം നമുക്കതാ മോസം. അടുത്തതോ ഷാൻ ബനി സമ്പന്ന സംസ്കൃതി അല്ലേ? ഇതാ അടുത്തതാണ് ഷാൻ ബനി സമ്പന്ന സംസ്കൃതി അല്ലേ? ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലൊരു ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. ഒരു ഭാഗം തരും, ഒരു രണ്ട് വരി തരും, അതൊന്ന് വായിക്കുക, വായിച്ചിട്ട് ചേരുമ്പടി ചേർക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കവിതാംശ പടോ പടേ ഓർ പ്രശ്നോക്ക് ഉത്തർ ലിഖോ. ഒരു കവിത തന്നിട്ടുണ്ട്, നമുക്ക് കവിത തന്നിട്ട് കവിത വായിച്ചിട്ട് നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യനിലെ ആൻസർ എഴുതാനാണ് കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നോക്കാം. യഹാ മേഘ് കെ ലിയേ പ്രയുക്ത് ശബ്ദ ക്യാ ഹേ? മേഘത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ശബ്ദം ഏതാണ്? ഇവിടെ ബാദലുണ്ട്, ധർത്തിയുണ്ട്, നദിയുണ്ട്, ദേശുണ്ട് അല്ലേ? അപ്പോൾ നമുക്കറിയാം അത് ഏതാണ്? ബാദലാണ് അല്ലേ? ബാദൽ. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് വായിക്കണം ആദ്യം, നമ്മൾ വായിച്ചിട്ട് വേണം അത് ആൻസർ ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ഒരു കവിത തരും. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളൊരു കവിത നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ മുർജായ ഫൂലിലെ ക്വസ്റ്റ്യൻ ആണ്, ആ കവിതയാണ് നമുക്ക് തന്നിട്ടുള്ളത്. എന്നിട്ട് ചോദ്യം എന്താ ചോദിച്ചത്? കവിതാംശമേം കിസ്കാ വർണ്ണൻ ഹേ. അപ്പോൾ എന്തിനെക്കുറിച്ചാണ് കവിത പറയുന്നത്? ഗീലെ ഹുവേ ഫൂൽക്ക. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്കൊരു നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമുക്കറിയാം ആ കവിത മുർജായ ഹുവേ ഫൂൽക്ക അല്ലേ, ഒരു വാടിയ പൂവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ കേട്ടോ, മുർജായ ഹുവേ ഫൂൽക്ക.
കവിത വർണ്ണനയാണ് നമുക്ക് ഈ കവിതയിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ക്വസ്റ്റ്യനും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതൊരു റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്. മുർജായ ഹുവ ഹുവ ഫൂൽ എന്ന് എന്തായാലും ഉണ്ടാവുന്നൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇവിടുത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഹിന്ദുസ്ഥാൻ ഹമാര പാഠ് കാ യഹ് അംശ പഠോ ഓർ പ്രശ്നോं के उत्तर लिखो. അപ്പോൾ ഹിന്ദുസ്ഥാൻ ഹമാര എന്നുള്ള പാഠഭാഗം വായിച്ച് നോക്കിയിട്ട്, സോറി ഇവിടെ തന്നിട്ടുള്ള ഭാഗങ്ങൾ വായിച്ച് നോക്കിയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ തയ്യാറാക്കാനാണ്. യഹാം കിസ് ദേശ് കാ വർണ്ണൻ ഹേ. അപ്പോൾ ഇവിടെ ഏത് ദേശത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്? നമ്മൾ ഭാരതത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പം ഭാരത് കാ. ഓക്കെ, ഇതാണ് അതിൻ്റെ ആൻസർ. ഇതൊക്കെ നോക്കി വെക്കുക, ചിലപ്പോൾ ഇതന്നെ റിപ്പീറ്റ് ചെയ്യും. പിന്നെ ഗണ്ടേക്ക് ആധാർ പർ സഹി മിലാൻ കരോ. അപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ ഒരു മാച്ച് the following തന്നിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. ഓക്കെ, ഞാനിവിടെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കണം. കറക്റ്റായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ തന്നിട്ടുള്ള കഥാഭാഗം വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് സിമ്പിളായിരിക്കും കേട്ടോ, വളരെ സിമ്പിളായിരിക്കും. അതിൽ നിന്ന് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ തന്നെ ആൻസർ കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇതൊക്കെ വളരെ എളുപ്പമാണ്. ഇത് റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഞാൻ നേരത്തെ കാണിച്ച അതേ ക്വസ്റ്റ്യൻ തന്നെയാണിത് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിനി മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, നമുക്ക് ഇവിടെ നന്നാവുലുവിൻ്റെ പാഠം പാഠഭാഗം തന്നിട്ടുണ്ട്. എന്നിട്ട് വാർത്താലാപം ഉണ്ടാക്കാനാണ് അല്ലേ, കോൺവെർസേഷൻ. അപ്പോൾ അമ്മയും നന്നാവുലും കൂടി സംസാരിക്കുന്നത് എഴുതാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പം എന്തൊക്കെയാണ് ചോദിക്കുന്നത്? ആസ്മാൻ മേ കിത്തന താരാ ഹേ എന്നൊക്കെ ചോദിക്കുന്നില്ലേ? പിന്നെ സമുദ്ര കിത്തന ഗഹരാ ഹേ അല്ലേ, എത്ര ആഴമുണ്ട്, പിന്നെ ആകാശം എത്ര ഉയരത്തിലാണ്, എല്ലാം ചോദിക്കുന്നില്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ എഴുതി ചേർക്കാവുന്നതാണ് കേട്ടോ. അത് ഈ ബോക്സിൽ തന്നെ നിങ്ങൾക്ക് ചോദിക്കേണ്ട കാര്യങ്ങളും അമ്മ പറയുന്ന ഉത്തരമൊക്കെ തന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വായിക്കുക, അതുപോലെ നോക്കി നന്നായിട്ട് എടുത്ത് എഴുതുക. ഓക്കെ, പിന്നീട് നമുക്ക് ശരിയായിട്ടുള്ള പ്രസ്താവന എടുത്തെഴുതാനായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ വായിച്ച് നോക്കുക, എന്നിട്ട് ഏതാണോ നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യനിൽ ഏതാണോ ശരിയായിട്ടുള്ള ഉത്തരം എന്നുണ്ടെങ്കിൽ അത് നോക്കി എഴുതുക. ഇവിടെ നമുക്കറിയാം, ഇവിടെ ആദ്യത്തെ ഒന്ന് നോക്കാം. പ്രകൃതി കാ സംരക്ഷൺ കർണ ഹമാര കർത്തവ്യ ഹേ. അപ്പം പ്രകൃതി സംരക്ഷിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ് അല്ലേ? അപ്പോൾ അത് ശരിയാണ്. പ്രകൃതി കാ സംരക്ഷൺ കർണ ഹമാര കർത്തവ്യ നഹി ഹേ. അപ്പം പ്രകൃതി സംരക്ഷിക്കേണ്ടത് നമ്മുടെ കർത്തവ്യം അല്ല എന്നാണ് പറയുന്നത് അല്ലേ? അപ്പം അത് തെറ്റാണ്, നമ്മൾ സംരക്ഷിക്കണ്ടേ? അപ്പം അങ്ങനെ ഓരോ ക്വസ്റ്റ്യനും വായിച്ച് നോക്കുക, ഓരോ തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും വായിച്ച് നോക്കുക, എന്നിട്ട് ശരിയായിട്ടുള്ളത് എഴുതിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് പ്രകൃതി സംരക്ഷണത്തിനെ കുറിച്ചിട്ടാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു രീതിയിലും ചോദിക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കി നോക്കാം. ഇവിടെ നമുക്ക് ഒരു രണ്ട് വരി തന്നിട്ടുണ്ട്, എന്നിട്ട് അതിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറിലെ പോസ്റ്ററും എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? പ്രകൃതി സംരക്ഷണത്തിനെ കുറിച്ചിട്ടാണല്ലേ. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഈ ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. ഒറ്റയ്ക്ക് നിങ്ങളൊന്ന് എഴുതി നോക്കുക. ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്, എന്നിട്ട് നമ്മളൊന്ന് മാച്ച് the following ചെയ്യുക. പിന്നെ അടുത്ത ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു പാരഗ്രാഫ് തരും, എന്നിട്ടൊരു അഞ്ച് ക്വസ്റ്റ്യൻ അതെന്നുള്ളതായിരിക്കും. അതും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ കവിത തന്നിട്ട് കവിതയുടെ ആശയം എഴുതാനുണ്ടാവും. പിന്നെ വാർത്താ ലാബ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ടും ചോദിക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക. Okay, all the very best.